അപ്പോൾ ഇതാണ് നമ്മുടെ വീടിന്റെ ഫസ്റ്റ് കല്ല് കേട്ടോ. ഇവിടെ ഇപ്പോൾ കട്ടിൽ വെക്കാൻ വേണ്ടി പോവാണ്.
ഇവിടത്തെ കട്ടിൽ വെക്കാനുണ്ട്. ഇവിടെ കട്ടിൽ വെച്ച്
അതപ്പോൾ അവിടെ കട്ടിൽ കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അവർ വർക്ക് വിചാരിച്ചതിനേക്കാൾ സ്പീഡ് പോകണ്ടല്ലേ, സ്പീഡാവട്ടെ.
സ്പീഡാവട്ടെ. ഒരാഴ്ച കൊണ്ട് തന്നെ ഏകദേശം പണി ഒരു ലെവലിലെത്തും. ഹലോ ഗൈസ്, ഇപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ സ്വാഗതം സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മളിത് നമ്മുടെ ഏറ്റവും നല്ലൊരു സന്തോഷകരമായ ഒരു വാർത്ത പറയാൻ പോവാണ്. എന്താ ചിങ്കോ,
നമ്മുടെ വീടിന്റെ പടവ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകാണ്.
നമ്മൾ വീടിന്റെ ഒരുപാട് അപ്ഡേറ്റ് ഇട്ടിരുന്നു.
അപ്പൊ എല്ലാം കഴിഞ്ഞ് നമ്മുടെ വീടിന്റെ പടവ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നമ്മളിത് കൊണ്ടോട്ടിന്ന് നേരെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ന് സ്റ്റാർട്ട് ചെയ്യണം.
അപ്പൊ ആദ്യം നമുക്ക് അവിടെ നമ്മളെ വീടിന്റെ അടുത്തുള്ള, നമ്മളെ വീടല്ല, നമ്മളെ വീട് വെക്കാൻ പോണ അവിടെ അടുത്തുള്ള അമ്പലത്തിൽ പോയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോവാന്. ചെറിയൊരു പൂജ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോവാന്. അപ്പൊ നമ്മളിപ്പോ സമയമില്ല, ഇപ്പൊ തന്നെ സമയം കണ്ടോ, 7:15 കഴിഞ്ഞു.
7:15.
അപ്പോ അങ്ങനെ ചിങ്കുദേ ഡ്രൈവിങ്ങിലാണ്. തനക്കുട്ടീന്റെ കാര്യം പറഞ്ഞ കോമഡി. അമ്മ അതാ ബേക്കിലുണ്ട്. തനക്കുട്ടി ഇന്ന് ഫുള്ള് എന്താ പറയാ ഉറക്കപ്പിച്ചിലാണ്.
അത് സെറ്റ് ചെയ്തോളാം.
ഉറക്കപ്പിച്ച് വെച്ചാൽ അവള് രാത്രി ഇടയ്ക്കുന്ന് എണ്ണീറ്റിട്ട് ഉറക്കം റെഡി ആയിട്ടില്ല. അങ്ങനെ രാവിലെ എങ്ങനെ നോക്കിയാലും കുളിപ്പിക്കാനോ ഒരുക്കാനോ ഒന്നും പറ്റിയില്ല. ഫുള്ള് ഇരുന്നുറങ്ങുക. അങ്ങനെയായിട്ട് ഞാൻ ഇന്ന് പോട്ടെ എന്നാ ഇനിയിപ്പോ സമയമില്ല വെച്ചിട്ട് വേഗം അവൾ അങ്ങനെ അങ്ങ് എടുത്തിട്ട് പോകുന്നിട്ട് അവളിപ്പോ കുറച്ചു മുന്നാണ് എഴുന്നേറ്റത് കേട്ടോ. ഇനിയിപ്പോ അവളെ എന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് വേണം പല്ല് തേപ്പിച്ച് കുളിപ്പിച്ച് റെഡിയാക്കാന്. അപ്പൊ അങ്ങനെ ഞങ്ങളിത് രാവിലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴക്കാറുണ്ട്. മഴക്കാറെന്ന് പറയാൻ പറ്റില്ല, ഇതിന് നല്ല മഴ ഉണ്ടായിരുന്നു അല്ലേ?
മഴയുണ്ട് രാവിലെ നല്ല. എനിക്ക് തോന്നുന്നു നമ്മൾ എത്ര മണിക്ക്, 5:30-ക്കല്ലേ നമ്മൾ എണീറ്റത്?
ആ, നമ്മൾ 5:30 എണീറ്റപ്പോ തന്നെ നല്ല മഴയായിരുന്നു.
ആ 5:30 തൊട്ട് നല്ല മഴയായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാല്.
അപ്പൊ ഇങ്ങോട്ടൊക്കെ മഴ തോർന്ന ഒരു സിറ്റുവേഷൻ ആണ് കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ അത്യാവശ്യം പോരുന്ന വഴിക്കൊക്കെ നല്ല മഴയായിരുന്നു. കീശേരിയൊക്കെ നല്ല മഴയായിരുന്നു.
പക്ഷെ ഇങ്ങോട്ട് കുറവുണ്ട്.
ആ, ഇങ്ങോട്ട് കുറവുണ്ട്.
ഇനി അവിടെ പണി നടക്കണോടത്ത് സീനാവുന്ന പേടി.
അതെ, മഴ ഓവർ അടച്ചു പിടിച്ചു കഴിഞ്ഞാല് പണി ചെയ്യാം.
എനിക്കറിയില്ല കേട്ടോ, കാരണം പടവ് വലിയ പ്രശ്നമുണ്ട്.
അങ്ങനല്ല, മഴ നോർമൽ പെയ്യുമ്പോ കുഴപ്പമില്ല.
ഓവർ ആയി കഴിഞ്ഞാ
പക്ഷെ അടച്ചു പിടിച്ചു കഴിഞ്ഞാല് നമുക്ക് പണി ചെയ്യാൻ പറ്റില്ല എന്നാണ് നമ്മുടെ കോൺട്രാക്ടറൊക്കെ പറഞ്ഞത്. അപ്പൊ എന്തായാലും എല്ലാരെയും
ഇത്ര ദിവസം ഒരു മഴയില്ലായിരുന്നു, നിങ്ങൾക്കറിയോ? ആലോചിച്ച് നോക്ക്, ഒരാഴ്ച എനിക്ക് 1-2 ആഴ്ചത്തോളം മഴയില്ലായിരുന്നു.
അതെ അതെ, ഇത്രയും ദിവസം മഴ ഉണ്ടായിരുന്നില്ല.
പക്ഷെ
നല്ല ചൂട് വരെ വന്നു അവസാനം, നല്ല വെയിലൊക്കെ വന്നു.
ഇന്ന് വീടിന്റെ പടവ് തുടങ്ങുന്ന അന്നോട്ട് പെരുമഴ.
മഴയുടെ മഴ അടച്ചു പിടിച്ചോന്നറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം.
അടിച്ചു പിടിക്കാതിരിക്കട്ടെ.
അതെ, അടച്ചു പിടിക്കാതിരിക്കട്ടെ. അങ്ങനെ ഞങ്ങളിതേ അമ്പലത്തിൽ തൊഴുതിറങ്ങിട്ടോ. നമുക്ക് അവിടെ അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഞാൻ പറഞ്ഞു
തൊഴുതിറങ്ങി ഞങ്ങൾ തിരിച്ച് എല്ലാരും തൊഴുതിറങ്ങി തിരിച്ച് ഞങ്ങൾ നേരെ നമ്മുടെ സ്ഥലത്തേക്ക്. നമ്മുടെ തിരിച്ച് നമുക്ക് നടക്കാവുന്ന ദൂരം തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ പണിക്കാരെ 8 മണിയൊക്കെ ആകുമ്പോഴേക്കും വരുന്നാണ് പറഞ്ഞത്. അപ്പൊ എത്തിയെന്നുള്ളത് അറിയില്ല, ഏകദേശം 8:30 ആയി.
എത്തിണ്ടാവും.
അപ്പൊ നമ്മൾ ഇനി നേരെ നമ്മൾ അങ്ങോട്ടാണ് പോണത്. അപ്പൊ ബാക്കിയെല്ലാം നമുക്ക് ഞാൻ അവിടെ എത്തിയിട്ട് കാണാൻ സമയമില്ല.
ഇനി അവിടെ നമ്മളിതാ സ്ഥലത്തെത്തി. നമ്മളിതാ ഇതൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. കട്ടില, അതുപോലെ തന്നെ ജനല, അതുപോലെ നമ്മുടെ കിണർ പണി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വ്ളോഗ് ചെയ്തിട്ടില്ല. അതാ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞു. നമ്മൾ മോട്ടറൊക്കെ ഇറക്കിട്ടോ. അത് ഇന്നലെയാണ് നമ്മൾ മോട്ടർ വെച്ചത്. വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ കറണ്ട് എടുത്തു. ഇത് നമ്മൾ കറണ്ട് എടുത്ത് വേറെ പ്രശ്നം ഉണ്ടായിരുന്നു. കറണ്ട് എടുത്ത സമയത്ത് ഇവിടെ നമ്മൾ ആദ്യം ഒരു ഇരുമ്പിൻ്റെ പോസ്റ്റ് ചെറിയൊരു ഇതായിരുന്നു വെച്ചിരുന്നത്, തൂണായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അതിലേക്ക് അവർ കണക്ഷൻ തന്നില്ലായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടാമത് മാറ്റിയിട്ട് ഇപ്പോൾ ഇതാ ഇത് ഇതാക്കി, അതായത് സിമെൻ്റാക്കി. ഓക്കെ, ഇതാണ് കേട്ടോ നമ്മുടെ ഫ്രണ്ടിൽ വെക്കുന്ന മെയിൻ കട്ടില എന്ന് പറയുന്നത്. ഇതാണ് കേട്ടോ സിമെൻറ്റിൻ്റെ കേട്ടോ നമ്മൾ വെക്കുന്നത്. നല്ല കട്ടിയുള്ള നോക്കി, അടിപൊളി. നമ്മുടെ കല്ലൊക്കെ കുറേ കൊഴിഞ്ഞാടിയിരുന്നു. അതായത് മഴയായിട്ട് കാണിച്ചു തരാം. അതായത് ഈ ഭാഗത്തുനിന്ന് കുറേ കല്ല് കൊഴിഞ്ഞാടിയിരുന്നു. പക്ഷേ ഒക്കെ എടുത്ത് വെച്ചെങ്കിലും കുറേയൊക്കെ പൊട്ടിപ്പോയിട്ട് അതാ കണ്ടോ, അവിടെയൊക്കെ കണ്ടോ പൊട്ടി കിടക്കണുണ്ടോ, കുറേ കല്ല് പൊട്ടിപ്പോയി. ഇതുണ്ട്. ഇതൊക്കെ അതായത് മഴ പെയ്തിട്ട് വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങി മണ്ണിരുന്നിട്ട് മറിഞ്ഞു വീഴാണ് കേട്ടോ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, 2-3 കട്ടയൊക്കെ പൊട്ടിയെന്നുള്ളൂ. ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
എന്താ പറയുക, നമുക്ക് വീട് പണി തുടങ്ങാൻ പോവുകയാണ്. ആ അവസരത്തിൽ സന്തോഷം എന്നല്ലാതെ.
ഇതെന്താ അങ്ങനെ?
ഇത് നമ്മളന്ന് പടക്കം വെച്ച് പൊട്ടിച്ചില്ലേ, അതിന്റെ കറ ഉണ്ടാവും.
ഞാൻ പറയട്ടെ, എന്റെ അഭിപ്രായം പറയട്ടെ.
ആ പറ.
നല്ല സന്തോഷമുണ്ട്. ദീപമ്മയാണ്.
ദിയമ്മ എങ്ങനെ പറയാം, നല്ല സന്തോഷമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിന്റെ ഫസ്റ്റ് കല്ല് കേട്ടോ. ഓക്കെ, കന്നിമൂല. ആ അങ്ങനെ പറയില്ലേ, കന്നിമൂല. അപ്പോൾ ഫസ്റ്റ് കല്ല് ഇതാ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ആ സൈഡിലും കെട്ടി തുടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ കല്ല് അവിടെ വെച്ചിട്ടുണ്ട്. ഇതാ മൂന്നാമത്തെ കല്ല് അവിടെ. അങ്ങനെ നമ്മുടെ വീടിന്റെ കട്ടില വെച്ചു കേട്ടോ. ഇതാണ് കട്ടില ഗൈസ്. ഇപ്പോൾ ഈ കെട്ടിയിട്ടുള്ള ഈ ഒരു ഭാഗം കണ്ടോ, ഇതാണ് കേട്ടോ നമ്മുടെ ബെഡ്റൂം. ഇതാദ്യം ഞങ്ങൾ വ്ളോഗ് ചെയ്തില്ല, ഫേസ്ബുക്കിൽ വീഡിയോ ഇട്ടിരുന്നു. വീണ്ടും വീണ്ടും വ്ളോഗിൽ പറയുന്ന വേറെ കൊണ്ടല്ല, വ്ളോഗിൽ നമ്മളതൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ കാണുന്നില്ല മൂസേ നമ്മുടെ ബെഡ്റൂം, ഈ കാണുന്നതാണ് നമ്മുടെ ബെഡ്റൂം.
ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. ബെഡ്റൂം ആവാൻ പോണത് ആയിട്ടില്ല.
ആദ്യം ഇത് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ നമ്മളിത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടോ ഇത്ര നീട്ടി
ഇതെന്താണെന്നറിയോ, എല്ലാ റൂമും ഏകദേശം ചെറുതാണ്. അപ്പം നമുക്കതിൽ ബാക്കി രണ്ട് റൂമും ആ റൂമും കുഴപ്പമില്ല. ഫസ്റ്റത്തെ റൂമും അത്യാവശ്യം നോർമൽ സൈസാണ്. ഈ റൂം കുറച്ച് ചെറുതായി പോയി. അപ്പം നമ്മളെന്താക്കി, ഏതെങ്കിലും റൂമെങ്കിലും കുറച്ച് വലുത് വേണ്ട വിചാരിച്ചിട്ട് നമ്മൾ ഈ ഒരു റൂം നമ്മൾ കുറച്ച് വലുതാക്കി.
ഇത്. യെസ്,
അപ്പോൾ നമ്മളാണല്ലോ മെയിനായിട്ട് ഫാമിലി കൂടുതലുള്ളത്. അപ്പം നമുക്കായിട്ട് കുറച്ച് വലുതാക്കി. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമുക്ക് എന്താ പറയുക, നോർമൽ ഇതാണ്.
അതാണ്.
ഇവിടെ തന്നെ നമുക്ക് നമ്മുടെ ഇവിടത്തെ കട്ടില വെക്കാനുണ്ട്.
ഇവിടെ ഇപ്പോൾ കട്ടില വെക്കാൻ വേണ്ടി പോവാണ്.
ഇവിടെ കട്ടില വെച്ചിട്ട്
അതപ്പോൾ അവിടെ കട്ടില കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അവർ ഓൾറെഡി ഒരു കട്ടില വെച്ചു, 3 കട്ടില എങ്ങാണ്ട് വെച്ചിട്ടുണ്ടല്ലേ.
ഞാൻ വീഡിയോ എടുക്കാം, നീ ചെല്ല്. ആ
അപ്പോൾ വെക്കുന്നുണ്ടെന്ന് എന്ത് വിളി. ഓക്കെ, അപ്പോൾ നമ്മുടെ ബെഡ്റൂമിലേക്കുള്ള കട്ടില കേട്ടത്. വർക്ക് വിചാരിച്ചതിനേക്കാളും സ്പീഡ് പോകണ്ടല്ലേ, സ്പീഡാവട്ടെ.
സ്പീഡാവട്ടെ. അതെ.
അപ്പോൾ അതാ 3 കട്ടില വെച്ചു കേട്ടോ. 1 2 3, ടോട്ടൽ 3 കട്ടില വെച്ചു കേട്ടോ. അപ്പോൾ ഓക്കെ,
അങ്ങനെ നമ്മുടെ പണി സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു.
അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല സത്യം.
സത്യം പറഞ്ഞാൽ ഇപ്പോഴല്ലേ സന്തോഷമായതില്ലേ.
ഇപ്പോഴാണ് ഭയങ്കര സന്തോഷം. നമ്മൾ ഈ ഒരു നിമിഷത്തിന് വേണ്ടി എത്ര നാളായിട്ടെന്നറിയാം കാത്തിരിക്കണേ.
കാരണം ഒന്നാമത് നമുക്ക് കിണറുപണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച്
നമുക്ക് അങ്ങനെ അതൊക്കെ കുറച്ച് ലാഗായത് പോയി. എല്ലാം ഇപ്പൊ കിട്ടി. ലാഗായെങ്കിൽ പോലും നമുക്ക് ഒരു കുഴപ്പമില്ലാണ്ട് കിട്ടിയെന്ന് വേണം പറയാ.
നല്ല വെള്ളം കിട്ടിയില്ലേ, നല്ല കണ്ണാടി പോലത്തെ വെള്ളം.
നല്ല വെള്ളം കിട്ടി. കണ്ണാടി വരെ വെള്ളം ഒന്നും തൊട്ട് നോക്കാൻ പറ്റിയിട്ടില്ല സത്യം പറയുകയാണെങ്കിൽ.
ആളെ
വെള്ളം കണ്ടു, പക്ഷെ ഇന്ന് വരെ ആ വെള്ളം ഒന്നും തൊട്ട് നോക്കാനോ കാണാനോ
പൈസ അമ്മൂസ് കരച്ചിൽ, അമ്മൂസിന് കരച്ചിൽ വരുന്നുണ്ട്.
ഞാൻ അറിഞ്ഞിട്ടൊന്നുമില്ല. കരയല്ല, ഭയങ്കര സന്തോഷമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ടൊരു വീട് പണിയൊക്കെ തുടങ്ങുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷം തന്നെയാണ്.
സന്തോഷം.
അതിപ്പം പറഞ്ഞറിയിക്കാൻ പറ്റൂല, അത്ര സന്തോഷമാണ്. ഇന്നിപ്പോ ഇവിടെ ഒന്നെല്ലാം കാണാനാ തോന്നണം. തനിക്കുട്ടിനെ ഉറക്കിക്കെടുത്തി വന്നേക്കാം ഞാൻ കാണാൻ വേണ്ടി.
സത്യം.
സത്യം.
ഇടയ്ക്കിടയ്ക്ക് വരാം, ഇനി ഇടയ്ക്കിടയ്ക്ക് വരാം.
ഇടയ്ക്കിടയ്ക്ക് ഇനി ഇടയ്ക്കിടയ്ക്കെന്നല്ല, ഇനി എനിക്ക് സൗകര്യമല്ല, സമാധാനമില്ല. ഭഗവാനെ പണി എന്തായാവോ. ഈ ഒരാഴ്ചയും കൊണ്ട് തന്നെ ഏകദേശം, ഇന്ന് തിങ്കളാഴ്ചയാണല്ലോ, ഒരാഴ്ചയും കൊണ്ട് തന്നെ ഏകദേശം പണി ഒരു ലെവലിലെത്തും. അങ്ങനെ ചിങ്കുതെ കാറ് കഴുകാൻ കേട്ടോ. നമ്മളെ കിണറ്റിലെ വെള്ളം കൊണ്ട് കാറ് കഴുകുക. ഇന്നാണ് ഞങ്ങൾ ഈ വെള്ളം ഒന്ന് കാണുന്നത് തന്നെ.
സത്യം, ഇന്നാണ് നമ്മൾ വെള്ളം കാണുന്നത്.
യെസ്, അത് ശരിയാ. ചിങ്കുന്ന വെള്ളം കാണണേ.
അങ്ങനെയല്ല, നമ്മുടെ കിണറ്റിലെ വെള്ളം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഫുള്ള് ചെളി കണ്ടില്ല. അപ്പൊ അതൊന്ന് കഴുകാ വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ വരച്ചോണ്ടിരിക്കയാണ്.
ഓക്കെ, അപ്പം ഇത്രയും വർക്കാണ് ഇന്ന് അവർ ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ വിചാരിച്ചതിനേക്കാൾ നല്ല സ്പീഡിൽ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അത് ammus നിൽക്കുന്നതാണ് നമ്മുടെ പൂജാമുറി.
പൂജാമുറി.
ഓക്കെ, ഇതാ ആ ഇതിങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ പൂജാമുറി.
ഇത് നമ്മുടെ ഒരു ഫസ്റ്റ് റൂം. പറഞ്ഞതാണ് നമ്മള് പറഞ്ഞതാണ്.
ഓക്കെ, ഇതൊരു ബെഡ്റൂം. ഇത് ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല, കാരണം കട്ടൊക്കെ ഇങ്ങനെ നിരന്ന് കിടക്കണോണ്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പം എന്തായാലും അതന്നെ, ഇപ്പോൾ ഒന്നുകൂടെ കൺഫ്യൂഷൻ ആയില്ലേ?
ഇപ്പൊ ഒന്നുകൂടെ കട്ടയൊക്കെ മാറി കുറച്ച് കെട്ടി വന്നാൽ മാത്രമേ നമുക്ക് അറിയുള്ളൂ എന്തൊക്കെയാണ് കറക്റ്റ്. നമുക്കറിയാം, പക്ഷെ ഇപ്പൊ തന്നെ നമുക്കൊരു കറക്റ്റ് വലുപ്പം കാര്യങ്ങളൊന്നും അറിയാൻ പറ്റണില്ല.
അറിയാൻ പറ്റില്ലല്ലോ, അത് ശരിയാ.
അതായത് റൂമിന്റെ കുഴപ്പമില്ല, പക്ഷെ എന്നാലും കട്ട നിൽക്കുന്ന കാരണം നമുക്ക് അവിടെ ഒരു ഇത്.
യെസ്,
ഇതാണ് ഹാള്, ഇതാണ് ഡൈനിങ്.
ഹാള്, ഇത് ഡൈനിങ്, ഇത് ലിവിങ്, ഇത് ഡൈനിങ്. പക്ഷേ ഇതാ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഏകദേശം ഈ കട്ടകളൊക്കെ ഒഴിയുമല്ലോ, അപ്പോൾ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ഓക്കെ, എന്നാൽ പോവല്ലേ, ഇനി തിരക്കല്ലേ കൊണ്ടോട്ടിക്ക്.
അതെ, ഇനി പോവാ നമുക്ക്.
അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വീടിൻ്റെ പറയില്ല, കാരണം നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇനി അടുത്ത നമ്മളിനി ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഇടുള്ളൂ കേട്ടോ.
ഇത് നമ്മൾ അധികം കഴുകില്ല, കാരണം അങ്ങനെയല്ല, നമ്മളുടെ പടി അത്യാവശ്യം നല്ല, എന്താ പറയാ, നല്ല പടിന്ന് നമ്മളുടെ വീടിന്റെ പണി അത്യാവശ്യം നല്ല സ്പീഡുണ്ട്. ഇപ്പൊ ഇന്നൊരു ദിവസം അത് ഇത്രയും ചെയ്തെങ്കിൽ ഏകദേശം ഒരാഴ്ചയൊക്കെ ആവുമ്പോൾ, അങ്ങനല്ല, ഒരാഴ്ചയൊക്കെ ആവുമ്പോൾ ലിൻഡൽ വാർപ്പ് എത്തും.
ഒരു 3 മാസത്തിനുള്ളിൽ ആ
അപ്പൊ അതുകൊണ്ട് നമ്മളെന്തായാലും ഇടയ്ക്ക് വരും.
വരും, അപ്പോൾ കാണിക്കാം.
ഓക്കെ, കാരണം വെച്ചാൽ നമുക്ക് ജനൽക്കട്ടിലൊക്കെ കട്ടിൽ വെച്ച് കഴിഞ്ഞാൽ, ജനലിൻ്റെ ഒക്കെ കട്ടിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ലിൻഡൽ വാർപ്പായില്ലേ. അപ്പൊ പിന്നെ നമുക്ക് അധികം സമയമില്ലല്ലോ, ഒരാഴ്ചയും കൊണ്ടൊക്കെ
ഇല്ല, കംപ്ലീറ്റ് എനിക്ക് തോന്നുന്നു ഒരു 3 മാസം കൊണ്ടാണ് തോന്നുന്നത് അവർ തീർക്കാൻ തോന്നുന്നത് അല്ലേ.
ആ അതെ,
ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
ഓക്കെ.